ഡിഫറെൻറ്റ് ഇൻഡസ്ട്രിയാണ്, ഡിഫറെൻറ്റ് സെഗ്മെൻറ്റ് ഓഫ് കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നവരാണ്. BMWനോ മെഴ്സിഡസ് ബെൻസിനോ ഡീൽ ചെയ്യുന്ന രൂപത്തിലല്ല പോപ്പുലസ് കാറുകളായ മറ്റു കാറുകൾ വിൽക്കുന്നത്. അതേപോലെ തന്നെയാണ് ഓരോ പ്രോഡക്റ്റും ഓരോ ഇൻഡസ്ട്രിയും. സെയിൽസിൻ്റെ ട്രെയിനിങ്ങുകൾ നടത്തുക എന്ന് പറയുന്നത് ഓരോ ഇൻഡസ്ട്രിക്ക് അനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ആ കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞാൽ സ്പെസിഫിക് ആയിട്ട് അവരുടെ സെഗ്മെൻറ്റ് ഓഫ് കസ്റ്റമേഴ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്ന് നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. ജനറലായിട്ട് പറയുമ്പോൾ ഇങ്ങനെ പറയാം. വേറൊന്നുകൂടി, പ്രോഡക്റ്റ് സെയിൽസ് എന്ന് പറയുന്നത് സെയിൽസ് ട്രെയിനിങ് അല്ല, അത് പ്രോഡക്റ്റ് സെയിൽ എന്താണ്, പ്രോഡക്റ്റ് ട്രെയിനിങ് ആണ്. പ്രോഡക്റ്റ് ട്രെയിനിങ്ങിൻ്റെ കൂടെ അതത് ഇൻഡസ്ട്രിക്ക് അനുസരിച്ചുള്ള പ്രൊഫഷണൽ ട്രെയിനിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സെയിൽസിൽ നന്നായിട്ട് വളരാൻ പറ്റും. അതുകൊണ്ടാണ് ഏത് സെയിൽസ് ട്രെയിനിങ് എടുക്കുമ്പോഴും സ്പെസിഫിക് ആയിട്ട് ആ ഇൻഡസ്ട്രിയെ പറ്റിയിട്ടും ഏത് കമ്പനിക്കാണ് ട്രെയിനിങ് എടുക്കുന്നത് അവരും പറ്റിയിട്ട് പഠിച്ചിട്ട് അവർക്ക് വേണ്ടി മാത്രം ഞാൻ ട്രെയിനിങ് ഉണ്ടാക്കുന്നത്. ഇൻ ഹൗസ് ട്രെയിനിങ് കൊടുക്കും. ഇപ്പം നിങ്ങളുടെ കമ്പനിയിലേക്കാണെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം എനിക്ക് എന്താണ് നിങ്ങളുടെ നീഡ് എന്ന് എനിക്കറിയാം. നീഡ് അസസ്മെൻറ്റ് ഇവിടെ ഞാൻ നടത്തിയില്ലേ, പറഞ്ഞില്ലേ? അതേപോലെ നീഡ് അസസ്മെൻറ്റ് ഞാൻ നിങ്ങളുടെ ആളുകളുമായിട്ട് നടത്തും. അതിൻ്റെ കൂടെ തന്നെ പാർട്ടിസിപ്പൻസിൻ്റെ പ്രൊഫൈൽ ഞാൻ നോക്കും. വെൽ എക്സ്പീരിയൻസ്ഡ് ആയാലോട് ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? എല്ലാം കൂടി ചേർന്ന ആളുകൾക്കനുസരിച്ചാണെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒമാനിൽ എനിക്ക് എൻക്വയറി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ എന്താണ് ബ്ലാങ്ക് ആയിട്ട് ഞാനൊരു ഓഫർ തരില്ല, എനിക്ക് നിങ്ങളുടെ പ്രോസസ്സ് പഠിക്കണം. ഞാൻ അവിടെ പോയി 2 ദിവസം പഠിച്ചതിന് ശേഷം മാത്രമേ കോട്ട് കൊടുത്തുള്ളൂ. ഓരോ ഇൻഡസ്ട്രിക്ക് അനുസരിച്ച് നമുക്ക് ടൈലർ മെയ്ഡായിട്ട് ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടാക്കാൻ പറ്റും.